സദൃശ്യവാക്യങ്ങൾ പത്തൊൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. യഹോവ ഭക്തി ജീവഹേതുകമാകുന്നു, അതുള്ളവൻ തൃപ്തനായി വസിക്കും, അനർത്ഥം അവന് നേരിടുകയില്ല. സംതൃപ്തിയും ആർത്തിയും രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന മനുഷ്യന്റെ ജീവിത സമാധാനത്തെ തീരുമാനിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നത് ആപ്തവാക്യമായി കാണുന്നവരുണ്ട്. എന്നാൽ ഇത് അലംഭാവം, ഉദാസീനത, അലസത, ലക്ഷ്യമില്ലായ്മ, പദ്ധതികളില്ലാതിരിക്കുക എന്നിങ്ങനെയുള്ള തലത്തിലേക്ക് പോയാൽ ഒട്ടും നന്നല്ല. വളരാനും പുതിയ കാര്യങ്ങൾ ചെയ്യാനുമുള്ള ആഗ്രഹം, കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സ്, ഒന്നിനാലും തളർന്നു പോകാതെയും നിരാശപ്പെടാതെയും മുന്നോട്ടു പോകാനുള്ള ഇച്ഛാശക്തി തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന സംതൃപ്തി ജീവിതത്തെ സന്തോഷമുള്ളതാക്കും. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതെ തൻ്റെ സ്വതസിദ്ധമായ ജീവിതാവസ്ഥകളെ ഉൾക്കൊള്ളുന്നതാണ് സംതൃപ്തി എന്ന് പറയുന്നത്. എന്നാൽ എങ്ങനെയാണ് ഇത് പ്രാപിക്കാൻ കഴിയുന്നത്? ബാല്യം മുതൽ വ്യത്യസ്തമായി ശീലിച്ച് പാകപ്പെട്ട മനസ്സിനെ എങ്ങനെ രൂപാന്തരപ്പെടുത്താൻ കഴിയും? ദൈവവചനമാണ് ഇതിന് മാർഗരേഖയായി നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഗ്രന്ഥം. ലോകത്തിൽ എന്തൊക്കെ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്ത് പ്രയോജനം എന്ന് യേശു ചോദിച്ചു. എന്തിനാണ് നാം മുൻഗണന നൽകുന്നത് എന്നത് നമ്മുടെ സംതൃപ്തിക്ക് നിദാനമാകുന്ന ഒരു പ്രധാന കാര്യമാണ്. നിത്യജീവനിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ മുൻഗണനയെങ്കിൽ അതിനായി വാഞ്ചിക്കും. ദൈവഭക്തി നമ്മെ ആ ജീവനിലേക്ക് നയിക്കുന്നു എന്ന് ഈ വചനത്തിൽ പറയുന്നു. ഈ ഭൂമിയിലെ എല്ലാ നേട്ടങ്ങളെക്കാളും സമ്പത്തിനേക്കാളും സംതൃപ്തി നൽകുന്ന ദൈവഭക്തി നമുക്കുണ്ടാകണം. ദൈവം കൂടെയുള്ളിടത്തോളം ഒരനർത്ഥത്തെക്കുറിച്ചും ഭയപ്പെടേണ്ടതില്ല. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു എന്ന വചനം നമുക്കറിയാം. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ദൈവത്തിന്റെ ശക്തിയിലും പദ്ധതിയിലും ആശ്രയിച്ച് പ്രത്യാശയുള്ളവരാവുക. വളരാനുള്ള വാഞ്ച ഏറ്റവും അധികം വേണ്ടത് ദൈവത്തോടുള്ള ബന്ധത്തിലാണ്. അത് നഷ്ടപ്പെടാതെ ദൈവം തരുന്ന എല്ലാ നന്മയിലും സംതൃപ്തരായി നന്ദിയുള്ളവരായി ദൈവിക ജീവനിൽ വളരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.